വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
അങ്കമാലി മഞ്ഞപ്ര റോഡിലെ കാന നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂരിലേക്കുള്ള പ്രധാന റോഡായ അങ്കമാലി മലയാറ്റൂർ റോഡിന് ഗുണനിലവാരമുള്ള റോഡും കാനകളും പണിയുവാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക എം എൽ എ വകമാറ്റി ചെലവാക്കി പദ്ധതി അട്ടിമറിച്ചെന്ന് ബി ജെ പി ആരോപിച്ചു. റോഡിന്റെ കാനപണി പൂർത്തിയാക്കാത്തതിനാലും സംരക്ഷണ ഭിത്തികൾ തകരുന്നതിനാലും അങ്കമാലി മഞ്ഞപ്ര റോഡിൽ അപകടങ്ങൾ നിത്യസംഭവം ആകുന്നുവെന്നും കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ബി ജെ പി ആരോപിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! ബി ജെ പിയുടെ പ്രതിഷേധം,
ബിജെപിയുടെ പ്രതിഷേധം!
ബി ജെ പിയുടെ പ്രതിഷേധം!
കാന നിർമ്മാണം പൂർത്തീകരിക്കുക!
കാന നിർമ്മാണം പൂർത്തീകരിക്കുക!
കാന നിർമ്മാണം പൂർത്തീകരിക്കുക!
കാന നിർമ്മാണം പൂർത്തീകരിക്കുക!
നടപ്പാതകൾ സ്ലാബിട്ട് സഞ്ചാരയോഗ്യമാക്കുക!
നടപ്പാതകൾ സഞ്ചാരയോഗ്യമാക്കുക!
അപകടകരമായ നിലവിലെ സംരക്ഷണ ഭിത്തികൾ പൊളിച്ചുമാറ്റി എത്രയും വേഗം കാന നിർമ്മാണം പൂർത്തീകരിക്കണമെന്നും കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സ്ലാബിട്ട് നടപ്പാത സഞ്ചാര യോഗ്യമാക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. B J P panchayat committee president K R Ravi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി മുത്തടൻ, മണ്ഡലം പ്രസിഡന്റ് ഷീജ സതീഷ്, ജില്ലാ മീഡിയ കൺവീനർ ബിജു പുരുഷൻ, ജില്ലാ social media co convener T D Sreejith, മണ്ഡലം secretary Shaji K G, K K Unnikrishnan, E V Chackochan, T R Divakaran, M S Ramendran, K R Ravi എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalady.